AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമുക്ക് അരിമ്പാറയെയും പാലുണ്ണിയെയും എങ്ങനെ നശിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. അതിനൊക്കെ ഒരു ഒറ്റമൂലിയാണ് പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങളത് അരിമ്പാറയും പാലുണ്ണിയും ഉള്ളവര് അത് ചെയ്ത് നോക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ ഈ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ ഈ അരിമ്പാറയും പാലുണ്ണിയൊക്കെ ഉള്ളവര് ഒരുപാട് വിഷമിക്കുന്നുണ്ടല്ലേ? ചിലവരുടെ ഈ കയ്യിലൊക്കെ കാണാം, ചിലവരുടെ കഴുത്തിൽ കാണാം. എന്തായാലും അതിരിക്കുമ്പോഴത്തേക്കും എന്ന് വെച്ചാൽ അതിന് വേദനയുണ്ടോ? ഇല്ല, ഒന്നുമില്ല. പക്ഷെ അതിങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്കൊരു കഴുത്തൊക്കെ കാണുമ്പോഴത്തേക്കും ഒരു വല്ലായ്മ നമുക്ക് തോന്നും അല്ലേ? അപ്പൊ അയ്യോ ഇതിങ്ങനെ ഇത്രയും നിൽക്കുന്നു, അരിമ്പാറ നിൽക്കുന്നു, അല്ലെങ്കിൽ ഇത്രയും പാലുണ്ണി നിൽക്കുന്നു, എൻ്റെ കൈയൊക്കെ കണ്ടോ, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് നമുക്ക് തന്നെ വിഷമം അത് വരുന്നല്ലേ. രവിചേട്ടന്റെ കഴുത്തിലും ഉണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞ, ഞാനത് പരീക്ഷിച്ച് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് ഞാനിത് പറഞ്ഞു തരുന്നത്. ഞാനിങ്ങനെ ഇത് ചാനലിൽ കണ്ടിട്ട് അപ്പൊ ഈ രവിചേട്ടന്റെ കഴുത്ത് നിറച്ചുണ്ട്. അപ്പം അത് കണ്ട് ഞാൻ നോക്കി, അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കിയേക്കാന്ന് പറഞ്ഞ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും സംഗതി കറക്റ്റായിട്ടോ, 100% ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ നിങ്ങൾ ഈ അരിമ്പാറയും പാലുണ്ണിയൊക്കെ കാണുമ്പോൾ ചിലവരൊരു കാര്യം ചെയ്തിനെ ഇത് ഇങ്ങനെ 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 നുള്ളിത്തൊലിക്കും. നുള്ളിത്തൊലിച്ച് കഴിയുമ്പോഴത്തേക്കും അവിടെ ബ്ലഡൊക്കെ ഇങ്ങനെ വരും ചെറുതായിട്ടല്ലേ. അങ്ങനെ വന്നു അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഒരെണ്ണത്തിനെ ഇങ്ങനെ ഇങ്ങനെ ഞുള്ളി ഞുള്ളി നശിപ്പിക്കുമ്പം ഇത് വേറൊരിടത്തോട്ട് വരും. കാരണം ഇതൊരുമാതിരി വൈറസാണ്, ഇതിങ്ങനെ പടർന്ന് പടർന്ന് പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ ഒന്നും ചെയ്യാനായിട്ട് പോവരുത്. അപ്പൊ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യുക. അപ്പൊ ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം ഞാൻ ചെയ്തത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ചെയ്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ കോവലിന്റെ ഇലയില്ലേ, കോവല്, കോവയ്ക്ക, നമ്മൾ കറിയൊക്കെ വെക്കുന്ന, തോരനും മെഴുക്കോട്ടയൊക്കെ വെക്കുന്ന കോവല്. അപ്പൊ കോവലിന്റെ ഇല എടുത്തോണ്ട് വന്നിട്ട് നന്നായിട്ട് അരയ്ക്കുക, നന്നായിട്ട് അരയ്ക്കുക. അപ്പം ഒരുപാട് വെള്ളമായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അരയ്ക്കുമ്പോഴത്തേക്കും അരയ്ക്കുക. കോവലിൻ്റെ ഇലയ്ക്കൊക്കെ അതിൽ തന്നെ നീരുള്ളതാണ്, വെള്ളമൊന്നും തൊടേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആ ഇതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ അരിമ്പാറയുള്ള ഭാഗത്ത് അത് വെച്ചിട്ട് ഇപ്പം കയ്യിലൊക്കെ ആണെങ്കിൽ നമുക്കത് വെച്ചിട്ട് കെട്ടിവെക്കാം. അത് കെട്ടിവെച്ചിട്ട് ഒരു 3 മണിക്കൂർ നേരം കെട്ടിവെക്കുക. 3 മണിക്കൂർ നേരം കെട്ടി വെച്ചതിന് ശേഷം അത് അഴിക്കുക. അഴിച്ചു കഴിഞ്ഞിട്ട് 1 മണിക്കൂർ അങ്ങനെ കിടന്നോ, പിന്നെ ഒന്നും ചെയ്യില്ല 1 മണിക്കൂർ. പിന്നെയും ആ 1 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം 3 മണിക്കൂർ ആകുമ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനെ കെട്ടിവെക്കുക. ഒരാഴ്ചയിൽ കൂടുതൽ എടുക്കത്തില്ല ഇത് പോകാനായിട്ട്. ഇത് പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. കഴുത്തിലൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കിത് കെട്ടിവെക്കാനായിട്ട് പാടാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഈ അരച്ചതെടുത്തിട്ട് ഈ അരിമ്പാറയുള്ള ഭാഗങ്ങളിൽ ഇതങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. മനസ്സിലായല്ലോ? 3 മണിക്കൂറിന് ശേഷം അത് തന്നെ ഉണങ്ങി പൊയ്ക്കോളും. പിന്നെ 1 മണിക്കൂർ കഴിയുമ്പോൾ പിന്നെയും പുരട്ടുക. അപ്പം എന്തായാലും ഇത് ഒരാഴ്ചക്കുള്ളിൽ ഈ അരിമ്പാറയും പാലുണ്ണിയുമൊക്കെ അപ്രത്യക്ഷമാവും കേട്ടോ. ഇത് രണ്ടിനും പറ്റിയതാണ് ഈ കോവലിൻ്റെ ഇല നന്നായിട്ട് അരച്ചിടുക എന്നുള്ളത്. മനസ്സിലായല്ലോ? അത് പെട്ടെന്ന് തന്നെ ഇത് പൊഴിഞ്ഞു പോകും. പിന്നത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി നമ്മൾ ചതച്ചേച്ച് ഇതുപോലെ അരിമ്പാറയുള്ളിടത്ത് കെട്ടിവെക്കുക. കെട്ടിവെച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ 2 മണിക്കൂറൊക്കെ 3 മണിക്കൂറൊക്കെ ഇരുന്നോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇത് അഴിച്ചു കളയുക. ദിവസവും നിങ്ങളിത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിലാണ്. രാത്രിയിൽ ഈ വെളുത്തുള്ളിയുടെ പരിപാടി രാത്രിയിൽ കെട്ടിവെക്കുക. രാത്രിയിൽ അത്രയും നേരം കെട്ടിവെച്ചാൽ മതി. നേരം വെളുക്കുമ്പോൾ അഴിക്കുക. വീണ്ടും വൈകിട്ട് ഇതേപോലെ ചെയ്യുക. ഇതും അധികം ദിവസം കഴിയുന്നതിന് മുന്നേ അരിമ്പാറയാണേലും പാലുണ്ണിയാണേലും ഇത് പൊഴിഞ്ഞു പോകും. അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ വെളുത്തുള്ളി ചതച്ചിട്ട് കെട്ടിവെക്കാൻ പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം പറഞ്ഞുതരാം, വെളുത്തുള്ളി കൊണ്ടുള്ളത് തന്നെയാണ്. അപ്പൊ കഴുത്തിലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് കെട്ടിവെക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് വെളുത്തുള്ളി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഒരല്ലിയെല്ലാം എടുക്കുക. എന്നിട്ട് ഒരു കമ്പിയേലത് കുത്തുക. കുത്തിയിട്ട് നമ്മളത് ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. ചൂടാക്കിയിട്ട് അരിമ്പാറയിൽ ഇങ്ങനെ നമുക്ക് സഹിക്കാവുന്ന ചൂട്, നമുക്ക് എത്ര ചൂട് വെക്കാൻ പറ്റുമോ അത്രയും ചൂടിൽ ഇതിങ്ങനെ അരിമ്പാറയിലെല്ലാം വെച്ച് കൊടുക്കുക. വീണ്ടും വെളുത്തുള്ളി ചൂടാക്കുക, വീണ്ടും വെച്ച് കൊടുക്കുക, വീണ്ടും വെളുത്തുള്ളി ചൂടാക്കുക, വീണ്ടും അരിമ്പാറയിലും പാലുണ്ണിയിലും ഒക്കെ വെച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ ഇത് ഒരു ദിവസം ഒരു 3-4 പ്രാവശ്യം ചെയ്യുക. ഉറപ്പായിട്ടും ഈ പാലുണ്ണിയാണേലും ഈ അരിമ്പാറയാണെങ്കിലും പൊഴിഞ്ഞു പോകും. പിന്നെ നമ്മുടെ ഒരു സൂത്രപ്പണിയുണ്ട്, മുടി. അതായത് നമ്മൾ സ്ത്രീകളുടെ മുടി വേണം എടുക്കാൻ. പുരുഷന്മാരുടെ മുടിക്ക് നീളം കുറവായുണ്ട്, അത് നമുക്ക് കെട്ടാനായിട്ട് പാടാണ്. അപ്പൊ ഇത് അരിമ്പാറയിൽ ഈ മുടി മുറുക്കി കെട്ടുക. 3-4 ദിവസം കഴിയുമ്പോൾ അത് പൊഴിഞ്ഞു പോകും. ചിലവർക്കത് പിറ്റേ ദിവസം തന്നെ പൊഴിയും, ചിലവർക്ക് 3-4 ദിവസം കഴിഞ്ഞിട്ടാണത് പൊഴിഞ്ഞു പോകുന്നത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൈനാപ്പിൾ ചതയ്ക്കുക. പൈനാപ്പിളില്ലേ നമ്മുടെ പഴുത്തത്, ചതച്ചേച്ച് ഇതുപോലെ തന്നെ അരിമ്പാറയുള്ളിടത്ത് കെട്ടിവെക്കുക. കഴുത്തിലൊക്കെ ആണെങ്കിൽ അത് പൈനാപ്പിൾ ചതച്ചത് അവിടെയോട്ടൊന്ന് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. പിന്നെയുണ്ട് ഇഞ്ചി. ഇഞ്ചി നമ്മൾ ഒരു കഷ്ണം എടുത്തിട്ട് അതിനെ ഒന്ന് കൂർപ്പിച്ചെടുക്കുക. ചുണ്ണാമ്പ് വെള്ളം എടുക്കുക. ചുണ്ണാമ്പ് വെള്ളത്തിൽ ആ ഇഞ്ചിയുടെ അറ്റം മുക്കിയിട്ട് അരിമ്പാറയിലും പാലുണ്ണിയിലൊക്കെ ഇങ്ങനെ ഉരസി കൊടുക്കുക.
ഇത് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു കൊടുക്കുക, അതും പൊഴിഞ്ഞു പോകും. പാലുണ്ണിയും അരിമ്പാറയും പൊഴിഞ്ഞു പോകാനായിട്ട് നല്ലൊരു മാർഗമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏതാണ് ചെയ്ത് നോക്കിയിട്ട് യുക്തം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. ഞാൻ ചെയ്തത് കോവലിൻ്റെ ഇല അരച്ചിട്ടാണ് ഞാൻ ചെയ്തത്. എന്തായാലും ഫുള്ള് പോയി, ഇപ്പൊ കഴുത്തിലൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പൊ ഇത് നേരത്തെ ചെയ്തതാ ഞാൻ, നമ്മൾ ഈ ചാനലിലൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ചെയ്തതാ, അല്ലെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാതിരിക്കത്തില്ലല്ലോ. നേരത്തെ ചെയ്തപ്പം ഫുള്ള് പോയി കേട്ടോ. ഇപ്പം വരെ ഒരു കുഴപ്പമില്ല, പിന്നെ ഒന്നും വന്നിട്ടില്ല. നമ്മൾ നിറച്ചുണ്ടായിരുന്നു, നമുക്കിങ്ങനെ കഴുത്തിൽ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ എന്തോ ഒരു അഭംഗി തോന്നും. ഒരു ഈച്ച ഇങ്ങനെ ഓടി നടക്കുന്നു, ഒരെണ്ണയുള്ളൂ, എവിടുന്നോ വന്നതാ, ഞാൻ അതിനെ തല്ലിക്കൊല്ലണം. അത് പോട്ടെ. അപ്പം അത് നമുക്ക് കഴുത്തിലൊക്കെ നിറച്ചാകുമ്പോൾ നമുക്കൊരു അഭംഗി തോന്നും. അപ്പം നമ്മളറിയാതെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇത് കരിക്കലൊക്കെ ഉണ്ട്. അത് പക്ഷെ നമ്മളെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ മാത്രം പോയി നിങ്ങളത് കരിക്കുക. വലിയ വലിയ അരിമ്പാറയൊക്കെ ഇല്ലേ, അത് ചിലപ്പം പോകത്തില്ലായിരിക്കും. അങ്ങനെയുള്ളവർ ഡോക്ടറെ കണ്ടുപോയി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഒരു കാര്യം, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അരിമ്പാറയാണേലും പാലുണ്ണിയാണേലും പൊഴിഞ്ഞു പോയി കഴിയുമ്പോൾ പൊഴിഞ്ഞു പോകുന്നിടത്ത് പാട് കാണാം. ആ പാട് നിശേഷം മാറാൻ വേണ്ടിയിട്ടുള്ള കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. മഞ്ഞൾപ്പൊടി എടുക്കാം, നമ്മുടെ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിലും മതി, അല്ല മതി എന്നല്ല, അതെടുക്കുക. പിന്നെ അതില്ലാന്നുണ്ടെങ്കിൽ കടയിലെ മഞ്ഞൾപ്പൊടിയാണെങ്കിലും മതി. അതാണ് പറയാൻ വന്നത്, തെറ്റിപ്പോയത്. എടുത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിയിലേക്ക് നിങ്ങൾ കറ്റാർവാഴയുടെ ജെല്ലില്ലേ, കറ്റാർവാഴയുടെ ജെല്ല് ഇങ്ങനെ കുഴച്ചിട്ട് അതിട്ട് മഞ്ഞൾപ്പൊടിയായിട്ട് കുഴച്ചിട്ട് ആ പാടുള്ള ഭാഗത്ത് പുരട്ടി കൊടുക്കുക. ദിവസവും ചെയ്യുക. ഇനിയിപ്പം കറ്റാർവാഴ ഇല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടിയും നമ്മുടെ മുറിവെണ്ണയില്ലേ അതും കൂടെ മിക്സ് ചെയ്യുക, കുഴച്ചെടുക്കുക, അത് പാടുള്ള ഭാഗങ്ങളിൽ പുരട്ടി കൊടുക്കുക. പിന്നെ പോരാഞ്ഞിട്ട് ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം. എല്ലാത്തിനും മഞ്ഞൾപ്പൊടി തന്നെയാണ് ഇതിനകത്ത് വില്ലൻ. മഞ്ഞൾപ്പൊടിയും നമ്മുടെ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് പാടുള്ള ഭാഗങ്ങളിൽ പുരട്ടുക. പാടെല്ലാം നിശേഷം മാറിപ്പോവും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ, ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് ഇതൊക്കെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പം നിങ്ങൾ പാലുണ്ണി മരുമ്പാറയൊക്കെ ഉള്ളവര് ഉടനടി ഇത് കരിക്കാൻ ഓടാതെ ഇതുപോലത്തെ ഒരു ഒറ്റമൂലി ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഗുണം കിട്ടിയതാണ്. ഇതെല്ലാം തന്നെ ഇതിൽ ഞാൻ ചെയ്ത് പ്രയോജനം കിട്ടിയെന്ന് പറഞ്ഞാൽ കോവലിൻ്റെ ഇല അരച്ചിട്ടിട്ട് കിട്ടിയതാണ്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഓരോരുത്തരും പറഞ്ഞ് കേട്ടുള്ള അറിവാണ്, അതെനിക്കറിയില്ല. കോവലിൻ്റെ ഇല ഉറപ്പാണ്. പിന്നെ മുടി കെട്ടിവെച്ചാലും പോകും കേട്ടോ. ഞാനങ്ങനെ കെട്ടിവെച്ച് നോക്കിയിട്ടുണ്ട്, മുടി കെട്ടിവെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പൊ അതും പോകുന്ന കാര്യമാണ്. അപ്പൊ പാടവശേഷിച്ച് കഴിഞ്ഞാൽ പാട് പോകാനുള്ള കാര്യവും പറഞ്ഞു തന്നു. ഇനി എന്താ പറഞ്ഞു തരാനുള്ളത്, ഇത് ഇത്രയും പോരെ. അപ്പം ഇതും കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിനുവേണ്ടി ഞാൻ പറഞ്ഞു, ചിലവർക്ക് കരിക്കാൻ പോകാനൊന്നും പറ്റത്തില്ല, അവർക്ക് പൈസയുടെ പ്രശ്നങ്ങളൊക്കെ അങ്ങനെയൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ കാണും. പിന്നെ ചിലവർക്ക് കരിക്കാൻ പേടിയായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ദേ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കേ. ഏത് കൊണ്ടാ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെനിക്ക് നിങ്ങളെല്ലാവരും കമന്റ് ഇടണം കേട്ടോ. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ ഏത് കാര്യവും നമ്മൾ വിജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം ഇന്നത്തെയും ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.